ഹലോ, 10 മിനിറ്റ് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി റെസിപ്പി കാണിച്ചു തരാം. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുമല്ലേ, കുട്ടികൾക്കൊക്കെ എന്താ കൊടുക്കുന്നത് വിചാരിച്ച് തല പോകഞ്ഞ് ആലോചിക്കൊന്നും വേണ്ട. നമുക്ക് നല്ല അടിപൊളി ഒരു റൈസ് കൊടുക്കാം. അതാകുമ്പോൾ വേറെ കറിയൊന്നും വേണ്ട, ഒരു ചള്ളാസ് മാത്രം മതിയെന്നേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഒരു പാൻ എടുക്കുക, അതിന്റെ അകത്തേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മാത്രം പെരിഞ്ജീരകം മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ സ്പൈസസിൽ. അതും കൂടെ ചേർത്തിട്ട് നീളത്തിലരിഞ്ഞ പച്ചമുളക്, അതുപോലെ ക്യാരറ്റ്, പയറ്, അതുപോലെ സവാള, പകുതി സവാള എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നന്നായിട്ടൊന്ന് ഉപ്പ് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് തന്നെ ടേസ്റ്റൊക്കെ നന്നായിട്ട് കൂടാനായിട്ട് സഹായിക്കും. അതിനുശേഷം അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ അതിന്റെ അകത്തേക്ക് കുറച്ച് മാത്രം മുളക് പൊടി ചേർക്കുന്ന ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഒരു സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു മുട്ട ഞാൻ അതിന്റെ അകത്തേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തോരനൊക്കെ ചിക്കി എടുക്കുന്ന പോലെ നന്നായിട്ടൊന്ന് ചിക്കി എടുക്കുക കേട്ടോ. ഇതാകുമ്പോൾ മുട്ട കഴിക്കാത്ത കുട്ടികൾ മുട്ടയും കഴിച്ചോളും, വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾ വെജിറ്റബിൾസും കഴിച്ചോളും. രണ്ടുമുണ്ട് കാര്യം. അപ്പോൾ ഇത് നന്നായിട്ട് ചിക്കി എടുത്തതിന് ശേഷം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ബസുമതി റൈസാണ്. ബസുമതി റൈസോ ഇന്ത്യൻ വീറ്റിന്റെ എന്ത് വേണമെങ്കിലും ചേർക്കാം. അല്ല നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന സാധാ ചോറ് വേണമെങ്കിൽ അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ബിരിയാണി റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് ഞാൻ വേറെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾ സാധാ റൈസാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം, കാരണം റൈസിന് ഉപ്പ് വേണമല്ലോ. ഇതിന്റെ കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഒന്ന് വറുത്തിട്ടാൽ ഇച്ചിരി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ഇനി നമ്മുടെ ടിഫിൻ ബോക്സിലേക്ക് ആക്കുക. കുറച്ച് ചള്ളാസ്, തൈര് ചള്ളാസ് ഉണ്ടല്ലോ, അതും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കുട്ടികൾ നല്ലപോലെ ഭക്ഷണം കഴിച്ചോളും. നമുക്കധികം പണിയില്ല, 10 മിനിറ്റിൽ കാര്യം നടക്കുകയും.